നമസ്കാരം. ഞാൻ കരഞ്ഞാൽ അത് എനിക്ക് മാത്രമേ നോവൂ. എന്താ ശരിയല്ലേ? എന്നാ വിശദമായി പറയാം. അത് തിരിച്ചറിയുന്നിടത്ത് നമ്മളൊക്കെ കരച്ചിൽ നിർത്തണം. നമ്മുടെ മനസ്സിന്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാകാം, ഒരുപക്ഷെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവാം. അതിന് വഴിയൊരുക്കുന്ന സാഹചര്യങ്ങളും വന്നു ചേരാം. അതിനെയൊക്കെ ഒഴിവാക്കാൻ പഠിക്കുന്നതാണ് പക്വതയുടെ അടയാളം. നാം നേരിടേണ്ടി വരുന്ന ദുരനുഭവങ്ങളുണ്ട്, തിരിച്ചടികളുണ്ട്. നാം പ്രതീക്ഷിക്കുന്ന അപ്പുറമായിട്ടുള്ള ചില അനുഭവങ്ങൾ നമ്മളുടെ മക്കളിൽ നിന്നും തന്നെ നമുക്ക് നേരിടേണ്ടി വന്നേക്കാം. അപ്പോൾ ആ സാഹചര്യങ്ങളെ നാം പക്വതയോട് നേരിടുവാൻ നാം സ്വയം പഠിക്കുക തന്നെ വേണം. ഇത്തരം സാഹചര്യങ്ങളെയൊക്കെ പക്വതയോടെ നേരിടാനാവാതെ പോകുന്ന ആളുകളെ കണ്ടിട്ടില്ലേ? ജീവിതം തന്നെ ഒഴിവാക്കിക്കൊണ്ട് അവർ അവരെ അവര് ജീവൻ ബലി കൊടുത്തുകൊണ്ട് മുന്നോട്ട് കടന്നു പോകുന്നവരാണവർ. നാം ഒന്ന് ആഴത്തിൽ ആലോചിച്ചാൽ പ്രശ്നങ്ങളുടെ ശരിക്കുള്ള കാരണങ്ങൾ എന്തെന്ന് കണ്ടെത്തുവാനും നമുക്ക് സാധിച്ചേക്കാം. ജീവനും ജീവിതവും ഒക്കെ കൊടുത്തിട്ട് മനസ്സിലാക്കാൻ കഴിയാത്ത ചിലർ നമുക്ക് ഒപ്പം നമ്മുടെ മക്കളായി പിറക്കാം, അല്ലെങ്കിൽ നമ്മളുടെ കൂട്ടുകാരനായിട്ട് മാറാം, നമ്മുടെ കൂട്ടത്തിലെ മറ്റുള്ള ആരെങ്കിലും ഒക്കെ ആയിട്ട് മാറാവുന്നതാണ്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ പതറാതെ പരിഗണനയ്ക്ക് വേണ്ടി യാചിച്ചിട്ട് വല്ല കാര്യവുമുണ്ടോ? അവരുടെ പരിഗണനയിൽ ഇന്നലെ കണ്ടുമുട്ടിയ ചില സുഹൃത്ത് ബന്ധങ്ങളായിരിക്കും അവരുടെയൊക്കെ ആളുകൾ. അവിടെ ഒന്നും തന്നെ നമുക്കൊന്നും സ്ഥാനമുണ്ടാകണമെന്നില്ല. ജീവനും ജീവിതവും കൊടുക്കാൻ വേണ്ടിയുള്ള ഉപകരണങ്ങൾ മാത്രമായി മാറും മാതാപിതാക്കൾ എന്ന തിരിച്ചറിവോടുകൂടി ഒഴിഞ്ഞു കൊടുക്കുക തന്നെ വേണം. അവർക്ക് പരിഗണനയിൽ വരുന്നതും മറ്റു ചില സൗഹൃദങ്ങളിലുള്ള ആളുകൾ മാത്രമായിരിക്കും. അത് നാം മനസ്സിലാക്കണം, തിരിച്ചറിയണം.
നിങ്ങൾ ചില ഉപകരണങ്ങൾ മാത്രമായി ഇവർക്കിടയിൽ പ്രവർത്തിച്ചിട്ടുണ്ടാവാം. ജീവൻ കൊടുത്ത് ആ ജീവനെ പരിപോഷിപ്പിച്ച് ജീവിതത്തിൻ്റെ വഴിയിലേക്ക് കരകയറ്റി കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ടാവാം. അതെല്ലാം ഇന്നലത്തെ കഥകൾ മാത്രമാകും. പക്ഷേ ഇന്നിൻ്റെ കഥകൾ രചിക്കുന്നതിന് വേണ്ടി നാം കടന്നു പോകുമ്പോൾ ആ വഴികളിൽ അവർക്കൊപ്പം കൂടുന്നത് മറ്റു ചിലരാകും. അവിടെയൊന്നും മാതാപിതാക്കൾക്ക് സ്ഥാനമുണ്ടാകണമെന്നില്ലെന്നേ. നിങ്ങളെ ഉപകരണങ്ങൾ മാത്രമായി അവരുടെ വഴി വഴി വെട്ടി തെളിച്ചു കൊടുക്കുന്നതിനുള്ള ഉപകരണങ്ങൾ അതായി മാറിയിട്ടുണ്ടാവാം ഒരുപക്ഷെ നിങ്ങൾ. എന്നാൽ അതിന് ശേഷമുള്ള വഴികളിലേക്ക് അവർ സഞ്ചരിക്കുമ്പോൾ അവരുടെ വഴികളിൽ മാതാപിതാക്കൾക്കുപരിയായിട്ട് ചില സുഹൃത്ത് ബന്ധങ്ങൾ അവരെ പിടിമുറുക്കും. അത്തരം സുഹൃത്ത് ബന്ധങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് മാതാപിതാക്കൾ പറയുന്ന വാക്കുകളെ അനുസരിക്കുവാനോ അതിൻ്റെ വരും വരായികകളെ ചിന്തിക്കുവാനോ ഒന്നും കഴിയാതെ ആ കൂട്ടിനൊപ്പം മാത്രം സഞ്ചരിക്കുന്ന, മിഥ്യാലോകത്ത് സഞ്ചരിക്കുന്ന കുട്ടികളുടേതായ ലോകമാണ് ഇന്നത്തേത്.
നമ്മുടെ ജീവിതത്തിൽ തകർക്കുവാനും തളർത്തുവാനും ഒക്കെ അങ്ങനെ ഒരുപാട് ആളുകൾ നമുക്കൊപ്പം ഉണ്ടാകാം. ജീവിതമെന്ന് പറയുന്നത് നമ്മുടേത് മാത്രമാണ്. ജീവിക്കേണ്ടതും നമ്മൾ മാത്രമാണ്. ഇങ്ങനെ തളർത്തുന്നവരുടെ മുന്നിൽ നല്ല അഭിമാനത്തോടെ ജീവിച്ച് കാണിച്ചു കൊടുക്കുക തന്നെ വേണം. അതാണ് ആത്മാഭിമാനം എന്ന് പറയുന്നത്. അപ്പോഴാണ് ജീവിതം ജീവിതത്തിന്റെ പാതയിലേക്ക് മാറുന്നത്. അസാധ്യമായി ഒന്നുമില്ല, എന്തും നമുക്ക് സാധ്യമാകും നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം. ഇന്നലകളിൽ കഴിഞ്ഞു പോയ വഴികളെ കുറിച്ചോർത്ത് വിഷമിച്ചിരിക്കാതെ ഇന്നത്തെ വഴികളിൽ സാഹചര്യങ്ങൾ നമ്മളെ മാറ്റുന്നുണ്ടെങ്കിൽ ആ സാഹചര്യം മാറുന്ന സാഹചര്യത്തിനെന്ന് ഒത്ത് മാറുന്ന സാഹചര്യത്തിനൊത്ത് മാറിപ്പോകുവാനും നിങ്ങൾ സ്വയം ശീലിക്കുക. എന്നാലേ നിങ്ങളുടെ വഴിയിൽ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ചേർത്ത് പിടിക്കുവാൻ നിങ്ങൾക്ക് കഴിയൂ. ഇന്നലെ വരെ നിങ്ങൾ ചേർത്ത് പിടിച്ചത് മറ്റാരൊക്കെയോ ആയിരുന്നിരിക്കാം. അവർക്ക് കരുതലോടുകൂടി നിങ്ങൾ നിന്നിട്ടുണ്ടാവാം. പക്ഷെ ഇന്നത്തെ അവരുടെ വഴിയിൽ നിങ്ങളായിരിക്കില്ല കൂടെയുള്ളത്. അവർ ഇന്നലെ കണ്ട മയങ്ങിയ ചില സൗഹൃദങ്ങൾ മാത്രമായിരിക്കും. ആ സൗഹൃദങ്ങളുടെ പിടി വലയത്തിലുമായിരിക്കും. അതിൽ നിന്നും അവർക്ക് പിടിവിട്ട് പോരുവാനായിട്ട് തികച്ചും ബുദ്ധിമുട്ടുമായിരിക്കും. എന്നാൽ
വീട്ടിൽ ചർച്ച ചെയ്യേണ്ടതും വീട്ടുകാരുമായി ആലോചിച്ച് ചെയ്യേണ്ടതുമായ പല കാര്യങ്ങളും അവർ പിന്നീട് വീട്ടിലായിരിക്കില്ല പറയുക, അച്ഛനോടായിരിക്കില്ല, അമ്മയോടായിരിക്കില്ല സംസാരിക്കുക. പിന്നെ ഇവരുടെ സംസാരം മൊത്തം നടക്കുന്നത് അവരുടേതായ ആ ഒരു പിയർ ഗ്രൂപ്പ്, ആ ഒരു കൂട്ടുവലയത്തിൽ മാത്രമായിരിക്കും സംസാരങ്ങളെല്ലാം ഉണ്ടാകുക. വീട്ടിൽ നിന്നും അകന്നു മാറുന്നു, അമ്മയിൽ നിന്നും അകന്നു മാറുന്നു. പിന്നീടുള്ള ലോകം മൊത്തം സൗഹൃദങ്ങളുടെ കൂട്ടായ്മയിൽ നിന്ന് മാത്രമായിരിക്കും. അവർക്കതായിരിക്കും പിന്നെ പ്രിയങ്കരമായി അനുഭവപ്പെടുന്നതും.
നിങ്ങളെ അവർക്ക് ഉപേക്ഷിക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായെന്നും വരില്ല. നിങ്ങളില്ലാതായാൽ പോലും അവരുടെ ലോകം ഒന്നുമാകില്ല. മറിച്ച് അവർക്ക് നിങ്ങളില്ലാതായാലും അവർ കൂടിയ സൗഹൃദത്തെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അതിനെ തേടിയെടുക്കണം, അതിനെ കൂടെ കൂട്ടണം എന്നതായിരിക്കും ഇന്നത്തെ പുതുമ പുതുതലമുറയുടെ ചിന്ത. അതുകൊണ്ട് വഴി മാറേണ്ട സമയമാകുമ്പോൾ മക്കൾക്കിടയിലാണെങ്കിൽ പോലും വഴി മാറിക്കൊടുക്കുവാൻ സ്വയം മനസ്സുകൊണ്ട് ഒരുങ്ങുക. ഓക്കെ, ഈ ഒരു ചിന്താശകലം നിങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ. വഴികളിൽ അവർക്കായാലും അവർ ഒരുപക്ഷെ
താലോലം മാറ്റിയതമ്മ,
അമ്മയാരാ?
അതാണ്. അപ്പോൾ ഇന്നത്തെ വഴികളിൽ അവർ
താരാട്ടു പാടിയതമ്മ, താലോലം മാറ്റിയതമ്മ.
അതാണ്. അപ്പോൾ ഇന്നത്തെ വഴികളിൽ അവർക്ക് പ്രധാനം അമ്മയായിരിക്കില്ല, അച്ഛനായിരിക്കില്ല. അവർ ഇന്നലെ കണ്ടുമുട്ടിയ ചില സൗഹൃദങ്ങൾ, അതിനെ അവർ ഒരു കാരണവശാലും നിങ്ങൾ എന്തൊക്കെ ന്യായീകരണങ്ങൾ പറഞ്ഞാലും അവർ ഒരുപക്ഷെ അതിനെ വിട്ടുകളയില്ല. അങ്ങനെ വരുമ്പോൾ നിങ്ങളായിരിക്കും നിങ്ങളുടെ വഴിയിൽ ഒറ്റപ്പെടുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വഴിയിലേക്ക് മാറുക, അവരെ അവരുടെ വഴിയിലേക്ക് ആക്കുക. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കാൻ ശീലിക്കുക. Okay, thank you.